Hello, welcome back to my channel. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നമ്മളെ ഇക്കാക്കാരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിനി. പിന്നെ ഇതിന് നമ്മൾ അങ്ങനെ വന്നിട്ടില്ലേനി കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് എല്ലായിടത്തും ഒന്ന് വിസിറ്റ് ചെയ്യാൻ കരുതിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളെ കൂടെ കുഞ്ഞുണ്ട് കേട്ടോ. പിന്നെ മഴയൊക്കെ പെയ്തിട്ടൊന്ന് തോർന്നിട്ടുണ്ട്. രണ്ടാമത് വീണ്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കവിടെ എത്താൻ കരുതിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ആത്തത്താനെ കാണാനും പിന്നെ നമുക്ക് രണ്ട് അങ്കിൾസ് ഉണ്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മളോട് ഒന്ന് വരാൻ പറയുന്നുണ്ട്. അപ്പോൾ ഓരൊക്കെ ഒന്ന് കാണാൻ കരുതിയിട്ട് പോന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആത്തത്താൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. കുഞ്ഞുവിന് ആത്തത്താനെ വലിയ പരിചയമില്ലെങ്കിലും കമ്പനി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്, ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ എൻ്റെ മൂത്തച്ചി താത്ത നമുക്ക് അടിപൊളിയായിട്ടുള്ള ബിരിയാണി, ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായി കേട്ടോ ലഞ്ചിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ലഞ്ച് അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിനി. പിന്നെ നമ്മൾ വലിയ കാക്കാൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിനി. അവിടുന്ന് നമുക്ക് എന്താ പറയുക, ഇത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റൊക്കെ കണ്ടിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സും ചായയൊക്കെ കിട്ടിയിട്ടുണ്ടായിനി. പിന്നെ നമ്മൾ ഒരു അങ്കിളിനെ കാണണമെന്ന് പറഞ്ഞില്ലേ, അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
അതെടുത്തോ, അതെടുത്തോ.
എന്നാ കുഞ്ഞുണോ?
തിന്നോക്ക്.
വേണ്ട വേണ്ട.
ഞങ്ങൾ സാഹചര്യങ്ങളെ കണ്ടു പോകാൻ 10-35 വർഷം നമ്മളെ വീടിന്റെ മുറ്റത്ത് നിന്നാലേ.
ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ചപ്പോ എനിക്ക് മനസ്സിലായില്ലേ?
ഞാൻ ഇങ്ങനത്തെ അപ്പം കഴിച്ചിട്ടില്ല.
ആദ്യമായിട്ട് തിന്നല്ലേ? നിങ്ങളെ പാക്ക്.
വേണ്ട.
അപ്പോൾ നമ്മൾ ആ അങ്കിളിൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് ഈത്തപ്പഴവും പിന്നെ വട്ടയപ്പവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് അത് കഴിക്കണത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ചോദിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയൊരു ഡോഗ് ഉണ്ട് കേട്ടോ ഇവരെ വീട്ടിൽ.
എവിടെ?
എന്തോ ഒരു പേര് പറഞ്ഞിട്ടുണ്ടായിന്, വെറൈറ്റി ആയിട്ടുള്ളേ.
നല്ലതേക്ക ഒന്നുള്ളൂ.
അപ്പോൾ ഞാനത് മറന്നു പോയിട്ടുണ്ട്. എന്താ പറയുക, ഞാൻ വീഡിയോ എടുത്ത് ഇഷ്ടമായിട്ടില്ല തോന്നുന്നു കേട്ടോ.
അത് ഭക്ഷണം കുറച്ചേക്ക്, അപ്പൊ രണ്ടുപേരെ കൊടുക്കും. തടി കൂടിയിട്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി വേറൊരു അങ്കിളിനെ കാണാനുണ്ട്. അപ്പോൾ ആ അങ്കിളിൻ്റെ വീട്ടിലേക്കും കൂടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അങ്കിളുടെ വീട്ടിലും വേറെ മറ്റേ അങ്കിളുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ കുഞ്ഞിമോൻ അങ്കിളാണ്, മറ്റേത് ഷാജി അങ്കിളാണ് കേട്ടോ. അപ്പോൾ ഈ അങ്കിളുടെ വീട്ടിൽ നമ്മൾ കുറച്ച് നേരം സംസാരിച്ചിരുന്നിട്ടുണ്ടായിനി. നമ്മൾ കുറച്ച് കാലമായിട്ടുണ്ടായിനി കണ്ടിട്ട്. അപ്പോൾ നമ്മളെ കാണാനൊക്കെ ആഗ്രഹമുണ്ട് കാരണം വിളിച്ചിട്ടുണ്ടായിട്ട്. അപ്പോൾ നമ്മൾ പോയതാണ്. പിന്നെ നമ്മളിങ്ങനെ അവിടുന്ന് പോന്നിട്ടുണ്ട് കേട്ടോ.
അതവിടെ കൊക്ക്.
പച്ച കൊക്കില്ല.
ഉമ്മ, അവിടെ കൊക്കുണ്ട് നോക്കി. കൊക്ക് കൊക്ക്.
നല്ല രസല്ലേ?
അല്ലെങ്കിൽ ആ രണ്ടാം താറാവ് നോക്കി നല്ല രസം.
ആ, ഇതല്ലേ?
ആ തല പൊന്തിച്ച് അവിടേക്ക് നോക്ക്.
ആ തല പൊന്തിച്ചാ ഞാൻ കണ്ടു, ഞാൻ സൂം ചെയ്തു. ആൺതാറാവ് കുറച്ചുള്ളൂ അല്ലേ?
അതാണ് അവൻ രണ്ടുണ്ടേ ഉള്ളൂ.
കൊക്ക് ഒരൊറ്റ കൊക്കുള്ളൂ.
അതാ. കൊക്കാണത്.
വാ.
ആ, ഇതിപ്പാ.
അപ്പോൾ നമ്മൾ പോരണ വഴിയിൽ കണ്ടതാണ് കേട്ടത്. അപ്പോൾ കുഞ്ഞുവിന് ഡക്കിനെ കാട്ടി കൊടുക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് നേരം വണ്ടി നിർത്തിയിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നിട്ടുണ്ടായിട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്ലേസ് ആയിട്ടത്. ഒരു പാടം അടിപൊളിയായിന്, നല്ല വ്യൂ ആയിട്ട് അവിടേക്ക് കാണാനായിട്ട്. പിന്നെ നമ്മൾ മഴ വരുന്ന കണ്ടിട്ട് പെട്ടെന്ന് തന്നെ പോന്നിട്ടുണ്ട്. പിന്നെ ഞാൻ രാത്രിക്ക് നമുക്ക് ഡിന്നറിന് വേണ്ടിയിട്ട് കുറച്ച് ചപ്പാത്തി ഓൾറെഡി നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് റാപ്പ് ചെയ്തിട്ട്. അപ്പോൾ അതെടുത്തിട്ട് ചൂടാന്ന് കരുതിയിട്ടുണ്ട്, ചുട്ടെടുക്കാന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ബീഫ് ഒന്ന് റെഡിയാക്കി വെച്ചതുണ്ടായിരുന്നു, ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടിയും ആഡ് ചെയ്ത് ലെമൺ ജ്യൂസും പിന്നെ കുറച്ച് മല്ലിയില കറിവേപ്പിലൊക്കെ ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് രാത്രിക്കൊക്കെ ഉള്ളതാണ്. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, കാര്യമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഡിന്നറിന് പിന്നെ നമ്മൾ വീട്ടിലെത്തിയപ്പം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വൈകുന്നേരത്തിനുള്ള ഫുഡ് റെഡിയാക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചപ്പാത്തി ആദ്യം തന്നെ നമ്മളിതുപോലെ റെഡിയാക്കി വെച്ചുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി വരുമ്പോൾക്ക് ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് വരും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കിച്ചണിലൊക്കെ വരാനായിട്ടൊരു മടിയായിരിക്കും. അപ്പോൾ നമ്മളിന്ന് ചപ്പാത്തിയും ബീഫ് ഒന്ന് ഫ്രൈ ആക്കി മാറ്റിയതുമാണ് കേട്ടോ. അതാണ് നമുക്കിന്ന് ഡിന്നറിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ റെസിപ്പി വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും thanks for watching. Bye.